എല്ലാവർക്കും നമസ്കാരം. ഒരു ക്രൈസ്തവൻ്റെ ആത്മീയ ജീവിതം എന്തെന്നാൽ ക്രിസ്തുവിനെ കണ്ടെത്തുക എന്നതാണ്. ക്രിസ്തുവിൻ്റെ കാലത്ത് ജീവിച്ചിരുന്നിട്ടും ക്രിസ്തുവിനെ മനസ്സിലാക്കാതെ കണ്ടെത്താനാകാതെ കടന്നുപോയ ധാരാളം പേരുണ്ട്. അതിൻ്റെ അടിസ്ഥാന കാരണം അക്കാലത്തെ പരീശന്മാരിൽ അടിമപ്പെട്ടു പോയവരുണ്ട്, ഒറ്റുകാരുടെ കൂടെ കൂടിയവരുണ്ട്, വാണിഭക്കാരിൽ ഒരാളായി മാറിയവരുണ്ട്, കൈ കഴുകിയവർക്കൊപ്പം ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ആത്മീയ അന്വേഷണം ക്രിസ്തുവിൽ എത്താതെ പോയി. ആ സ്ഥാനത്ത് നമുക്കും ഇന്ന് ധാരാളം പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളുമുണ്ട്. നമ്മുടെ ആത്മീയ അന്വേഷണം അത്തരം പ്രലോഭനങ്ങളിൽ തട്ടി ഉടക്കി നിൽക്കുകയാണ്. A.W. Tozer എന്ന ചിന്തകൻ എഴുതുന്നു, you can be perfectly free to go to your Bible with assurance that you will find Jesus Christ everywhere in its pages. നമ്മുടെ യുക്തിയുടെ കസർത്തൊക്കെ മാറ്റിവെച്ചിട്ട് നിറഞ്ഞ ഭക്തിയോടെ തിരുവചനത്തിലൂടെ നമ്മളൊന്ന് സഞ്ചരിച്ച് നമുക്ക് നമ്മുടെ യേശുവിനെ കണ്ടെത്തുവാൻ കഴിയും. മദർ തെരേസ എഴുതുന്നു, ഈ ഭൂലോകത്തെ ഓരോ മനുഷ്യരിലും ഞാൻ യേശുവിനെ കാണുന്നു. അതിൽ വിശക്കുന്നവർ, കുഷ്ഠരോഗികൾ, നിസ്സഹായർ, അവരെയൊക്കെ ഞാൻ സഹായിക്കുമ്പോൾ ഞാൻ യേശുവിനെ കണ്ടെത്തുകയാണ്. പലപ്പോഴും നമ്മൾ നമ്മളിൽ തന്നെ തട്ടി വീഴുന്നുണ്ട് യേശുവിനെ കണ്ടെത്തുവാൻ കഴിയാതെ. 3 ടെയിൽസ് എന്നൊരു കുറിപ്പുണ്ട്. അതിങ്ങനെയാ: Chief priests plot to kill Jesus. Chief priest motive, that is self interest. Judas agrees to betray Jesus. Judas motive, that greed and self significance. Mary anoint Jesus. Mary's motive, authentic adoration. മഹാപുരോഹിതന്മാർ അവരുടെ സ്വയ താല്പര്യത്തിന് വേണ്ടി യേശുവിനെ കൊന്നു. ജൂത അത്യാഗ്രഹം കൊണ്ടും സ്വാർത്ഥത കൊണ്ടും യേശുവിനെ ഒറ്റിക്കൊടുത്തു. എന്നാൽ പാപിനി യേശുവിനെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്തു. അവൾക്ക് വ്യക്തി താല്പര്യമില്ലായിരുന്നു. അതിനപ്പുറത്ത് സമർപ്പിതയായി ആരാധിക്കുവാൻ അവൾ തയ്യാറായപ്പോൾ അവൾ യേശുവിനെ കണ്ടെത്തി.
കൂടെ നടന്നിട്ടും അവനെ അറിഞ്ഞിട്ടും യേശുവിനെ കണ്ടെത്താൻ കഴിയാതെ പോയ മനുഷ്യനാണ് യൂദാ. ഇന്ന് നമുക്കൊന്ന് ചിന്തിക്കാം, നമ്മുടെ ആത്മീയ ജീവിതം എവിടെയാണ് ഉടക്കി നിൽക്കുന്നത്? വ്യക്തി താല്പര്യങ്ങളിലാണോ നാം ഉടക്കി നിൽക്കുന്നത്? അതോ ചില പ്രലോഭനങ്ങളിലാണോ? നമ്മുടെ ആത്മീയ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ മോട്ടീവ് തെറ്റിപ്പോയതുകൊണ്ടാണ്. ഉദരത്തിൽ ഉരുവായപ്പോൾ നമ്മെ കണ്ടെത്തിയ ദൈവത്തെ നാം അന്വേഷിക്കണം. വീണുപോയപ്പോൾ എഴുന്നേൽപ്പിച്ച ദൈവത്തെ നാം അന്വേഷിക്കണം. കണ്ണുനീർ തൂകിയപ്പോൾ കരങ്ങൾ കൊണ്ട് കണ്ണുനീരൊപ്പിയ ദൈവത്തെ നമ്മൾ അന്വേഷിക്കണം. ഇന്നയോളം ഈ നിമിഷം വരെ കൃപ കൊണ്ട് നമ്മളെ തൊടുന്ന കർത്താവിനെ നമ്മൾ അന്വേഷിക്കണം. നമ്മളുടെ ജീവിതത്തിൽ അവനിൽ നിന്ന് നമ്മെ ദൂരെ നിർത്തുന്നതായ തടസ്സമെന്തെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ തിരുത്തി മുന്നേറുവാൻ നമുക്ക് കഴിയണം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യം: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ ഏഴകളും പാപികളും ബലഹീനരുമാണ്. ഞങ്ങളുടെ കുറവുകളെ ദൈവമേ നിന്റെ കരുണയാൽ ഞങ്ങളോട് പൊറുക്കണമേ. ഞങ്ങളുടെ ആത്മീയ അന്വേഷണത്തിൽ പലപ്പോഴും ഞങ്ങൾ പ്രലോഭനങ്ങളിൽ ഉടക്കി നിൽക്കുന്നവരാണ്. ഞങ്ങൾ ഞാനെന്ന് പറയുന്ന ഭാവത്തിൽ തകർന്നു നിൽക്കുന്നവരാണ്. അത്തരം ബലഹീനതകളെ അതിജീവിപ്പാൻ യേശുവേ, നിന്നോടുള്ള സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്ക് ബലം പകരണമേ, ഞങ്ങളെ ശക്തീകരിക്കണമേ. ഓരോ നിമിഷവും നിന്റെ കൃപ ഞങ്ങളെ തേടിയെത്തുന്നു. അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു കർത്താവേ. ഇന്നയോളം ഞങ്ങളെ കരുതിയ എല്ലാ ധന്യതകൾക്കായും സ്തോത്രം. ഞങ്ങളുടെ ഈ ആത്മീയ അന്വേഷണം ശരിയായ പാതയിൽ യേശുവിലേക്ക് എത്തുവാൻ, ആ ലക്ഷ്യപ്രാപ്തിയുള്ള ഒരു യാത്രയായി അതിനെ തീർക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അനേക രോഗികൾ, അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തകർച്ചയിലുള്ള കുടുംബങ്ങൾ, അവരുടെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. തിരുമുമ്പാകെ തലവണക്കിയ എല്ലാവരും അനുഗ്രഹിക്കപ്പെടണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.